എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് KSRTC budget tourism സെല്ലിൻ്റെ താമരശ്ശേരിയിൽ നിന്നും നെല്ലിയാമ്പതിയിലേക്കുള്ള ഉല്ലാസയാത്രയിലാണ്. പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള പല പ്രായത്തിലുള്ള ആളുകളാണ് കൂടെയുള്ളത്. ഞങ്ങൾ ഡാൻസും പാട്ടുമായി അടിച്ചു പൊളിച്ച് യാത്ര ആസ്വദിക്കുകയാണ്. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, KSRTC ullasa yathra പോകാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് പോകണം. അത്രയ്ക്കും അടിപൊളിയായിരിക്കും യാത്ര. ഒരിക്കലും മറക്കാനാവാത്ത വിധം മനസ്സിൽ സൂക്ഷിക്കാൻ ഈ യാത്ര നിങ്ങൾക്ക് ഉപകരിക്കും. ഞങ്ങളിപ്പോൾ പോത്തുണ്ടി ഡാമിനടുത്ത് എത്തിയിരിക്കുകയാണ്. 20 രൂപയാണ് പ്രവേശന ഫീസ്. Palakkad പട്ടണത്തിൽ നിന്നും 42 കിലോമീറ്ററും നെന്മാറയിൽ നിന്ന് 8 കിലോമീറ്ററുമാണ് ഇങ്ങോട്ട് ദൂരം. ഇന്ത്യയിലെ മണ്ണുകൊണ്ടുണ്ടാക്കിയ വലിയ അണക്കെട്ടുകളിൽ ഒന്നാണ് പോത്തുണ്ടി ഡാം. 19-ാം നൂറ്റാണ്ടിൽ കോൺക്രീറ്റിനു പകരം ശർക്കരയും ചുണ്ണാമ്പും ചേർത്ത മിശ്രിതം ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. nelliyampathi കുന്നുകളുടെ താഴ്വരയിലാണ് ഈ അണക്കെട്ടുള്ളത്. nelliyampathi കുന്നുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന മീഞ്ചാടിപ്പുഴ, നെല്ലിപ്പുഴ എന്നീ നദികൾക്കു കുറുകെയുള്ള അണക്കെട്ടാണിത്. അണക്കെട്ടിനോട് ചേർന്ന് സന്ദർശകർക്കായി മനോഹരമായ പാർക്കും കാണാം. വളരെ ഭംഗിയായിട്ടാണ് garden സജ്ജീകരിച്ചിരിക്കുന്നത്. ഭംഗിയായി വെട്ടിമാറ്റിയ മരങ്ങളും ചെടികളും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച. ഫോട്ടോഗ്രഫിക്ക് പറ്റിയ അന്തരീക്ഷം. പച്ചപ്പു നിറഞ്ഞ കുന്നുകളുടെ അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന മനോഹരമായ ഒരു സ്ഥലമാണിത്. പോത്തുണ്ടി അണക്കെട്ടിൻ്റെ പ്രകൃതി ഭംഗി, ചരിത്ര പ്രാധാന്യം എന്നിവ ഇതിനെ പാലക്കാട്ടെ ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. കേരളത്തിൻ്റെ സമ്പന്നമായ ചരിത്രത്തിലേക്കും പ്രകൃതി സൗന്ദര്യത്തിലേക്കും ഒരു നേർക്കാഴ്ച നൽകിക്കൊണ്ട് സന്ദർശിക്കുന്ന എല്ലാവരുടെയും ഹൃദയങ്ങളെയും മനസ്സുകളെയും അതിൻ്റെ കാലാതീതമായ ചാരുത ആകർഷിക്കുന്നു. ഈ അണക്കെട്ടിനെ വേറിട്ടു നിർത്തുന്നത് അതിൻ്റെ പ്രവർത്തനപരമായ പ്രയോജനം മാത്രമല്ല, വാസ്തുവിദ്യാ വൈഭവവുമാണ്. കുട്ടികൾക്ക് കളിക്കാനായി ഒരുപാട് സൗകര്യങ്ങളുണ്ടിവിടെ. തുറന്ന ജിം സൗകര്യവും കൂടാതെ സാഹസികത ആഗ്രഹിക്കുന്നവർക്ക് സ്കൈ സൈക്ലിംഗ് സൗകര്യവുമുണ്ട്. കുതിരവണ്ടിയിൽ യാത്ര ചെയ്യേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. സുന്ദരമായ പ്രകൃതിയും ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകളും സമ്മാനിക്കാൻ നിങ്ങളെ കാത്തിരിക്കുകയാണ് ഈ സുന്ദരഭൂമി. video കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.